ഹായ് ഹലോ, നാസിക്കിലെ ക്വാർട്ടേഴ്സിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ പുലി പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് വയസ്സുള്ള മോനായിരുന്നു. പിടിച്ചുകൊണ്ട് പോയിട്ട് പിറ്റേ ദിവസം വൈകിട്ടിനോടടുപ്പിച്ചാണ് അതിൻ്റെ ബോഡി പോലും കിട്ടിയത്. വയറിന് താഴോട്ടുള്ള ഭാഗമെല്ലാം പുലി കടിച്ച് തിന്ന് തീർത്തിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് ഇവിടെ മനുഷ്യരെ പുലി ആക്രമിക്കുന്നത്. നേരത്തെ പട്ടിയെയും പന്നിയെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോകത്തേ ഉള്ളായിരുന്നു. പട്ടിയും പന്നിയും എല്ലാം കഴിച്ച് തീർത്ത് കഴിഞ്ഞ് മറ്റൊന്നിനെയും തീറ്റി കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ഇത് ഇപ്പോൾ മനുഷ്യരെ ആക്രമിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു കുഞ്ഞിനെ പിടിച്ചിട്ട് പോയത്. ഇപ്പോൾ റെഡ് അലേർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും കെയർഫുള്ളായിട്ട് നിൽക്കുക. പുലിക്ക് എത്ര വലിയ മതിലും ചാടിക്കയറി പോവാനായിട്ട് യാതൊരു പ്രശ്നവുമില്ല. വെട്ടമുള്ളപ്പോൾ തന്നെ പുലി ഇപ്പോൾ ധൈര്യസമേതം പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. അപ്പം കുഞ്ഞുങ്ങളെയൊന്നും മാക്സിമം ആരും പുറത്ത് വിടാതിരിക്കുകയാണ്. വീടിനകത്ത് തന്നെ വെച്ച് ഇതായി നിൽക്കുകയാണ്. അപ്പം കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് പ്രതിരോധ പ്രതികരണശേഷി കുറവല്ലേ. അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെയും പട്ടിയുടെ പട്ടികളെയൊക്കെ ആയിരുന്നു. പട്ടികളൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് തീർന്നെന്ന് തന്നെ പറയാം. പട്ടികളെ കാണാൻ കൂടി കിട്ടുന്നില്ലാത്ത അവസ്ഥ. എന്താല്ലേ.